ഹലോ, ഹായ്, നമസ്കാരം. thamarasherryയിൽ Shahbaz കൊല്ലപ്പെട്ടതുമായിട്ട് അല്ലെങ്കിൽ മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഈ രണ്ട് വീഡിയോയുടെയും കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മറ്റൊരാളും പറയുന്ന രീതിയിലല്ല ഞാൻ സംസാരിച്ചിരുന്നത്. എനിക്ക് എന്റേതായിട്ട് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ ഈ പറയുന്ന Shahbaz എന്ന് പറയുന്ന കുട്ടിക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായി. കാരണം ആ കുട്ടി മരണപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്നേഹത്തിനപ്പുറം സിമ്പതി എന്നൊരു സംഭവമാണ് ഉണ്ടായത്. ആ കുട്ടി മരിച്ചു പോയല്ലോ, അതിനെക്കുറിച്ച് എന്തിനാണ് അതിനെ കൊന്നത് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിൽ എല്ലാവരും സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ തുടങ്ങിയ ഞാൻ രണ്ട് വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന സെയിം സാധനം തന്നെയാണ്. ഇപ്പൊ ഈ ഒരു സംഭവത്തിൽ Shahbaz മരണപ്പെട്ടത് കൊണ്ട് മാത്രമാണ് Shahbaz നിരപരാധിയും ഓപ്പോസിറ്റ് നിൽക്കുന്നയാള് കുറ്റവാളിയുമായി മാറിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ക്രൈമില് ഷഹബാസിനും കൃത്യമായ പങ്കുണ്ട് എന്ന് ഞാൻ ആദ്യം തൊട്ട് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകളും പറയുന്നുണ്ട് നീ വെളുപ്പിക്കാനായിട്ട് ഇങ്ങനെ, നിങ്ങൾ ഞാൻ ഈ പറയുന്ന കള്ളമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. നീ ആ കൊലപാതകികളെ വെളുപ്പിക്കാനായിട്ടൊന്നും നിൽക്കണ്ട. പാവം, ഞാൻ അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, പാവം പിടിച്ച Shahbaz വീട്ടിനകത്ത് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കയറി വന്ന് തല്ലിക്കൊന്നതല്ല, അല്ലെന്നുണ്ടെങ്കിൽ വഴിക്കൂടെ നടന്നു പോയപ്പോഴത്തേന് അപരിചിതരായിട്ടുള്ള ആരോ വന്ന് തല്ലിക്കൊന്നതല്ല. വ്യക്തമായ പരസ്പര, ഞാൻ അന്ന് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, 18-ാം പടി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിക്കുന്ന അതേ രീതിയിൽ, ഇപ്പൊ സിനിമനെ കുറ്റം പറഞ്ഞതല്ല ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റൈലില്, അതായത് രണ്ട് സ്കൂളുകാർ തമ്മിലുള്ള പ്രശ്നവും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് എൻ്റെ സ്കൂളിലെ ഒരു കുട്ടീനെ അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ നടക്കുക എൻ്റെ കൂട്ടുകാരനായ ഒരാളെ ഒരുത്തൻ വെല്ലുവിളിക്കുകയോ തല്ലുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂട്ടം കൂടി ചെന്ന് അവർക്കിട്ട് തിരിച്ചു തല്ലുക എന്ന് പറയുന്നത് ഞാനടക്കമുള്ള നിങ്ങൾ എല്ലാ ആളുകളും സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ആ സ്കൂൾ കാലഘട്ടത്തിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ചിലപ്പോ ആ ഒരു ട്യൂഷൻ സെന്ററിൽ DJ പരിപാടി നടക്കുന്നതിന്റെ സമയത്താണ് ഈ കൂവലും പരിപാടിയും നടന്നത്. ഇതിനകത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരിക്കാം. ഞാനൊരു പോസിബിലിറ്റി മാത്രമാണ് പറയുന്നത് കേട്ടോ, കാരണം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോ എൻ്റെ ഒരു കാമുകിയായിട്ടുള്ള ഒരു പെൺകുട്ടി അതിൽ ഡാൻസ് കളിക്കുന്നുണ്ടാകും. ആ പെൺകുട്ടിക്ക് അത് വിഷമമായി, അത് സങ്കടം പറയുമ്പോൾ ആ കൂവ്യന്മാരെ തല്ലാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അങ്ങനെയും കുറച്ച് ഇറങ്ങാനുള്ള ഇങ്ങനെ പല പോസിബിലിറ്റീസ് ഇതിനകത്തുണ്ട്. ഇതിനകത്തെല്ലാം ഇതൊന്നും ചിന്തിക്കുന്നില്ല ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും എല്ലാവരും. കൊലപാതകികളായ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കരുത്, കൊലപാതകികളായിട്ടുള്ളവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ശരിയാണ്, കൊലപാതകം എന്നൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, കൊലപാതകികൾ തന്നെയാണ്, അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അല്ലാതെ ഈ പരീക്ഷ എഴുതിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കുറച്ച് ഷോ ഓഫ് കാണിച്ചിട്ട് എന്താണ്? നിങ്ങളിപ്പോ എത്ര ആളുകൾ ഈ ന്യൂസിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാ തോരാതെ ഷഹബാസിന് വേണ്ടിയിട്ട് ആ പിഞ്ചു കുഞ്ഞിനെ തല്ലിക്കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട്, നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ആ സ്ക്രീൻഷോട്ടിനകത്ത് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തെ തല്ലിക്കൊന്നിട്ട് മാപ്പ് പറയുന്ന ആളുകളെ കുറിച്ചിട്ടൊക്കെ വാ തോരാതെ ഘോരഘോരം സംസാരിച്ചിരുന്ന നമ്മളെ മാധ്യമ പ്രവർത്തകർ എവിടെയാണ്? ഈ ഒരു കേസിന്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നിങ്ങളിപ്പോ എത്ര ആളുകൾ കാണുന്നുണ്ട്?
കാരണം അവർക്ക് ഞാൻ അന്നും പറഞ്ഞ സെയിം സാധനം തന്നെ പറയുന്നത്. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് സത്യം അറിയുന്ന ആവശ്യമേ ഇല്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരുത്തൻ വീഡിയോ എഡിറ്റ് ചെയ്ത വീഡിയോ എന്നിട്ട് മലപ്പുറത്ത് കടുവേനെ കണ്ടു എന്ന് പറഞ്ഞപ്പോ ഒന്നും നോക്കാതെ നമ്മുടെ പ്രമുഖ മാധ്യമമായിട്ടുള്ള 24 ന്യൂസിലെ വർഷങ്ങളായിട്ട് വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മേഖലയിൽ ഒരുപാട് ചരിത്രങ്ങളുള്ള ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഒരാള് ആ വാർത്തനെ എടുത്തു വെച്ച് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിരിക്കുകയാണ്, ജനങ്ങളുടെ മുന്നിലേക്ക് അഴിച്ചു വിട്ടു കൊടുത്തിരിക്കുകയാണ്. മലപ്പുറത്ത് കടുവേനെ കണ്ടു, കടുവ ഉപദ്രവിക്കാതിരുന്നപ്പോ വണ്ടി നിർത്തി വീഡിയോ എടുത്തു എന്ന്. ആ വീഡിയോ സത്യമല്ല, അതൊരു എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് അറിഞ്ഞപ്പോ പൊതുവായി വന്ന് മാപ്പ് പറഞ്ഞ് എത്ര മാധ്യമ പ്രവർത്തകരുണ്ട്. ആ വാർത്തയൊക്കെ ചുമ്മാ വാലും തലയും ഇല്ലാണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് അതിനെതിരെ തെറ്റാണെന്ന് കണ്ടപ്പോ ഒരു മാപ്പ് പറയാനുള്ള ബോധമുള്ള എത്ര പേരുണ്ട്, അത്രയുള്ള മാന്യതയുള്ള എത്ര മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, രാഷ്ട്രീയക്കാര് ഇതിനെ മുതലെടുത്ത് രാഷ്ട്രീയം കളിക്കുകയും മാധ്യമപ്രവർത്തകർക്ക് എപ്പോഴും ഒരു വാർത്ത വേണം, അതിനു വേണ്ടിയിട്ട് ഒരു വാർത്ത സൃഷ്ടിക്കുകയും മാത്രമാണ് ഷഹബാസിന്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ ട്യൂഷൻ സെന്ററിൽ ഈ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ഒരിടത്തും ഇല്ലാതിരുന്ന ഷഹബാസ് എന്നൊരു വ്യക്തി എന്തിനാണ് ഞായറാഴ്ച നടന്ന സംഭവത്തിൽ വ്യാഴാഴ്ചയാണ് ഈ അടി നടക്കുന്നതും മരണം നടക്കുന്നതും? ഈ രണ്ട് സ്കൂളിലെയും ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ, ഈ മാധ്യമപ്രവർത്തകർ ഇടയ്ക്ക് പറയുന്നത് വാട്സപ്പിലാണ്, അങ്ങനെയാണ്, വാട്സപ്പിലൊന്നുമില്ല, ഇൻസ്റ്റഗ്രാമിൽ രണ്ട് ഗ്രൂപ്പുകളാണ് ഇവരുണ്ടാക്കിയിരുന്നത്. ആ രണ്ട് ഗ്രൂപ്പിലും ഞായറാഴ്ച തൊട്ട് വ്യാഴാഴ്ച വരെയും ഇവർ നല്ല രീതിയിൽ ഈ വ്യാഴാഴ്ച ഈ അടി ഉണ്ടാക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് വരെയും ഇതിനകത്ത് സംസാരങ്ങൾ നടത്തിയിട്ടുണ്ട്, വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്, ഫോട്ടോകളുണ്ട്, എല്ലാ രീതിയിലും ഉണ്ട്. ഇതൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഇതിനെക്കുറിച്ചൊന്നും മാധ്യമപ്രവർത്തകർ അറിയുക പോലും ചെയ്യത്തില്ല. ആകെ അവർ വെളിയിലേക്ക് വിട്ടത് ദാ ഈ ഒരു വോയിസ് ക്ലിപ്പ് മാത്രമാണ്. അന്നും ഞാൻ ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പൂർണ്ണതയില്ലാത്ത ഒരു വോയിസ് ക്ലിപ്പാണ്. അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്ത രണ്ട് ഭാഗം മാത്രം കേട്ടുകൊണ്ട് ഈ പറയുന്ന ഷഹബാസ് എന്നൊരു വ്യക്തി മരണപ്പെട്ടത് കൊണ്ട് ചെയ്ത തെറ്റ് ഇല്ലാതെ ഒന്നും ആകുന്നില്ല. ഷഹബാസ് എന്ന് പറയുന്ന കുട്ടി അങ്ങോട്ട് സംസാരിച്ച കാര്യങ്ങൾ ആർക്കും അറിയില്ല. ഇവർ തമ്മിൽ പരസ്പരം സംസാരിച്ച കാര്യങ്ങളൊന്നും അറിയില്ല. അടികിട്ട് കഴിഞ്ഞിട്ട് എടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യം, അതായത് കുറ്റം അവൻ സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഒരുപാട് പേര് എല്ലാവരും ഇതിനെ എടുത്തു വെച്ചുകൊണ്ട് അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് മത്സരിച്ച് മത്സരിച്ച് നാട്ടുകാരിലേക്ക് എത്തിച്ചു. അപ്പോ എന്റെ കമന്റ് ബോക്സിൽ വന്ന് എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള ഈ ഇതിന്റെ സത്യം അറിയാതെ തന്നെ ഷഹബാസ് എന്നൊരു കുട്ടി മരിച്ചതുകൊണ്ട് ആ കുട്ടിയെ ഏറ്റവും പുണ്യാളനായിട്ട് കാണുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെക്കുന്നത്. ഈ വീഡിയോയുടെ ഫുള്ള് ക്രെഡിറ്റും ഞാൻ സീക്രട്ട് ഏജന്റിനാണ് കൊടുക്കുന്നത്. കാരണം സീക്രട്ട് ഏജന്റ് ചെയ്ത വീഡിയോയിലാണ് ഞാൻ ഈ ഒരു വോയിസ് ക്ലിപ്പ് കണ്ടത്. നിങ്ങളപ്പോ സീക്രട്ട് ഏജന്റ് പറയുന്ന കൃത്യമായ കഴിഞ്ഞ ദിവസം കേട്ട വോയിസ് ക്ലിപ്പിന്റെ മുകളിലേക്ക് കുറച്ച് സ്ക്രീൻ റെക്കോർഡും കൂടെയുണ്ട്. ഈ പറയുന്ന മുഖ്യപ്രതിയാണെന്ന് പറയുന്ന ഈ മാപ്പ് പറഞ്ഞ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചപ്പോൾ കിട്ടിയ ഒരു ഫുള്ള് സ്ക്രീൻഷോട്ടാണ്. നിങ്ങളത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഷഹബാസ് ഓരോന്നും വെല്ലുവിളിക്കുന്നതടക്കം, നീ ഇങ്ങോട്ട് വാടാ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നീ എന്നെ തല്ലുന്ന എനിക്ക് കാണണം, നീ എന്നെ കൊല്ലുന്ന എനിക്കൊന്ന് കാണണം, നീ വന്നാൽ നിന്നെ ഞാൻ തല്ലിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം വെല്ലുവിളിക്കുന്ന ഷഹബാസിനെ, ഇതിലൊന്നും ബന്ധമില്ലാത്ത പാവം പിടിച്ച ഷഹബാസ് വെല്ലുവിളിക്കുന്നതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം ഇതിനകത്ത് കേൾക്കാം.
ഇതായിരിക്കുമോ ഈ പറയുന്ന കൊലപാതകത്തിന്റെ കാരണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ ഈ മാധ്യമപ്രവർത്തകരോ പോലീസുകാരോ പറയുന്നത് പോലെ ഈ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ആയിരിക്കത്തില്ല ഇവരാരും. അതായത് നമ്മൾ ഈ പറയുന്ന ഈ പ്രായത്തിലുള്ള കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഞാനാണ് വലിയ ആള് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം അവരിട്ട് രണ്ട് തല്ല് കൊടുത്തു കഴിഞ്ഞാൽ അവനെക്കാട്ടിലും വലിയവനാണ് ഞാൻ എന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരാളെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് ഇവര് തമ്മിൽ അടി ഉണ്ടായപ്പോഴും ഈ പറയുന്ന പോലെ അസ്ഥാനത്ത് അടി കിട്ടി മരണപ്പെട്ടത് തന്നെയാണ്. ഇപ്പൊ പരസ്പരം തമ്മിൽ തല്ലുന്ന പല വീഡിയോസ് നമ്മളെടുത്ത് നോക്കിയാൽ മതി. ഒന്നുമില്ല, കൈ കിട്ടുന്നതൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് അടിക്കുകയാണ്. അല്ലാതെ അവന്റെ തലയെ കൊള്ളരുത്, കണ്ണി കൊള്ളരുത്, മൂക്കി കൊള്ളരുത് എന്ന് പറഞ്ഞിട്ടല്ല, കിട്ടുന്നിടത്ത് വെച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ച് കിട്ടിയ അടിയിലാണ് ഇപ്പൊ ഈ ഷഹബാസ് മരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്റെ പേഴ്സണൽ അഭിപ്രായം. ഇതിന്റെ പുറത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാം, എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ വോയിസ് കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നാന്നുള്ള കമന്റിൽ കൂടെ പറയണം.
ഇവിടെ വെക്കാം. ഞാൻ കഴിഞ്ഞ വട്ടം ഒരു വീഡിയോ ഷഹബാസ് ഇഷ്യൂവിൽ ചെയ്ത സമയത്ത് എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്ന ഷഹബാസിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. മെയിൻ അക്കൗണ്ടിൻ്റെ ഷഹബാസ് PK എന്നാണ് ആ അക്കൗണ്ട്, ഷഹബാസിൻ്റെ അക്കൗണ്ട്, മെയിൻ അക്കൗണ്ടിൻ്റെ പേര്. ഇപ്പോൾ അതിൽ 18.8K ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഷഹബാസിനോടുള്ള സ്നേഹമാണത് ആളുകൾക്ക്. സോ ഷഹബാസിൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ നിന്നല്ല മെസ്സേജസ്. ഓക്കെ, നമ്മൾ മീഡിയ വഴി കണ്ട ഷഹബാസിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ ഇഷ്യൂവിലെ മുഖ്യപ്രതിയായിട്ടുള്ള ആ കുട്ടി, ഓക്കെ, ആ പയ്യൻ, അവൻ പൊറുക്കണം ആ സ്കീമിലൊക്കെ മെസ്സേജ് അയച്ചല്ലോ. ആ മെസ്സേജ് അയച്ചിട്ടുള്ളത് ഷഹബാസിൻ്റെ ഈ മെയിൻ അക്കൗണ്ടിലേക്കല്ല. ഷഹബാസിനൊരു സ്പാം അക്കൗണ്ട് ഉണ്ട്. ഓക്കെ, ഷഹബാസിൻ്റെ സ്പാം അക്കൗണ്ട് PKIN.2, ഇതാണ് ഷഹബാസിൻ്റെ സ്പാം അക്കൗണ്ട്. ഇത് ഷഹബാസിന് തന്നെ സ്പാം അക്കൗണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാനും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷഹബാസിൻ്റെ ഈ അക്കൗണ്ടിലെ DP ഞാനിവിടെ കാണിക്കാം. ഒരു റോയൽ എൻഫീൽഡ് അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ഈ റോയൽ എൻഫീൽഡിൻ്റെ സെയിം പിക്ചർ ഷഹബാസിൻ്റെ മെയിൻ പ്രൊഫൈലിലെ ഹൈലൈറ്റ്സിനകത്ത് ഷഹബാസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈലൈറ്റ്സിൽ നോക്കിയാൽ ഷഹബാസിൻ്റെ സെയിം ഫോട്ടോ, ഇത് ക്രോപ്പ് ചെയ്തിട്ടാണ് ഷഹബാസിൻ്റെ സെക്കൻഡ് അക്കൗണ്ട്. ഷഹബാസ് ഈ പറഞ്ഞ വോയിസ് മെസ്സേജുകൾ ഷഹബാസ് പ്രതികളായവർക്കും പ്രതികൾ ഷഹബാസിനും ചാറ്റ് ചെയ്തിട്ടുള്ളത് ഷഹബാസിൻ്റെ ഈ പറഞ്ഞ സ്പാം സെക്കൻഡ് അക്കൗണ്ടിൽ നിന്നാണ്. ആ അക്കൗണ്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ള PKIN.2 എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട്. ഫൈൻ. ഇനി എങ്ങനെ ഇത് ആ അക്കൗണ്ടിൽ തന്നെയാണ് ചാറ്റ് നടന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് വെക്കാം. ഇത് മാതൃഭൂമി ന്യൂസിൽ നിന്ന് ഞാൻ എടുത്താണ്. അന്നേ ദിവസം എല്ലാ ന്യൂസിലും വന്നിട്ടുണ്ടായിരുന്ന ഷഹബാസിനോട് ക്ഷമ പറഞ്ഞുകൊണ്ട് മുഖ്യപ്രതിയായിട്ടുള്ള ആ പയ്യൻ അയച്ചിട്ടുണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടാണ്. ഓക്കെ, അത് ഞാനിവിടെ എടുത്തത് മാതൃഭൂമിയിൽ നിന്നാണ്. ഇതിൽ നിങ്ങൾ നോക്കിയാൽ മതി, യെസ്റ്റർഡേ 8:46 PM എന്നാണ് മുകളിൽ എഴുതിയിട്ടുള്ളത്. ഫൈൻ. എടാ നിനക്കിപ്പം എന്തോ ആവണേ, എനിക്കിപ്പം എന്തോ ആവുന്നു, ഞാൻ ആരെ തല്ലിയാലും പിന്നെ പൊരയിൽ വന്നിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവൂല, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതായത് ഷഹബാസിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം 2 വോയിസ് നോട്ട്. ഓക്കെ, ഈ സ്ക്രീനാണ് മീഡിയ വഴി നമ്മൾ കണ്ടിട്ടുള്ളത്. ഷഹബാസിനെ തല്ലിയ മുഖ്യപ്രതി ഷഹബാസിന് മെസ്സേജ് അയച്ച് ഷഹബാസിനോട് ക്ഷമ ചോദിച്ചു തല്ലിയതിന് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട ആ ഒരു പെർട്ടിക്കുലർ സ്ക്രീൻ ഇതാണ്. ഇനി ഞാനിതിവിടെ ഒന്നുകൂടി പ്ലേ ചെയ്യാം. ഫൈൻ.
എടാ Shahbaz എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീൻ്റേതാ ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ Shahbaz എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീൻ്റേതാ ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
മുഖ്യപ്രതിയായിട്ടുള്ള ആ പ്രതി ഷഹബാസിന് അയച്ച വോയിസ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും മീഡിയ വഴി കേട്ടതാണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്തത്. അതിൽ മീഡിയൻ്റെ എവിടെയും വാട്ടർമാർക്കൊന്നും ഇല്ലാതെയാണ് ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് കൃത്യമായി കണ്ടാൽ മനസ്സിലാവും. യെസ്റ്റർഡേ 8:46 PM എന്ന് പറഞ്ഞിട്ടുള്ള ചാറ്റ് ബാക്കി മാത്രമാണ് നമ്മൾ ഇവിടെ കണ്ടതും പ്ലേ ചെയ്യിച്ച് കേട്ടതും. ഫൈൻ. ഇതിൽ കൃത്യമായിട്ട് ആ പ്രതി പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് ചൊറിഞ്ഞു, നീ എന്നെ മാത്രം ചൊറിഞ്ഞു, നീ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കുറേ സാധനങ്ങൾ പറയുന്നുണ്ട്. ലാസ്റ്റ് മറ്റേ പുറത്തുണ്ടാകുന്നും പറയുന്നുണ്ട്. ഫൈൻ. ഇത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ക്രീന് നിങ്ങൾ മനസ്സിൽ വെച്ചോ, ആ ചാറ്റിൻ്റെ തുടക്കവും നിങ്ങൾ മനസ്സിൽ വെച്ചോ. ഇനി ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഷഹബാസിൻ്റെ spam account, second account PKIN.2 എന്ന് പറഞ്ഞുള്ള അക്കൗണ്ടിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ചാറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുധനാഴ്ച വൈകിട്ട് 5:31 PM മുതലുള്ള ചാറ്റാണ് ഞാനിവിടെ പ്ലേ ചെയ്ത് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാൻ പോകുന്നത്. ഇതിനകത്ത് ഈ മുഖ്യ പ്രതിയുടെ വോയിസ് അല്ല ഉള്ളത്, ഷഹബാസ് സംസാരിക്കുന്ന വോയിസ് ആണ് ഇതിനകത്തുള്ളത്. ഇത് പോലീസുകാർക്ക് അവരുടെ കയ്യിലുണ്ടാവാം, ഇല്ലെങ്കിൽ ഇത് വെരിഫൈ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഞാനിവിടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരുന്നുണ്ട്. ഷഹബാസ് ഈ മുഖ്യപ്രതിക്ക് അയച്ച മെസ്സേജും ആ മുഖ്യപ്രതി ഷഹബാസിനോട് ചാറ്റ് ചെയ്തതും അവരുടെ ചാറ്റ് സ്ക്രീനാണ് വെനസ്ഡേ 5:31 PM. ഞായറാഴ്ചയാണ് ഈ ട്യൂഷൻ ക്ലാസ്സിൽ അടിയും പിടിയും നടന്നത്. ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രണ്ട് ടീമും രണ്ട് സ്കൂളിലെ ടീംസും ഗ്രൂപ്പ് ഉണ്ടാക്കി പ്ലാൻ ചെയ്യലും ഇതിനുള്ള മൊത്തം അടി ഉണ്ടാക്കാനുള്ള സ്പോട്ടുകൾ കണ്ടുപിടിക്കലും അടി ഉണ്ടാക്കാനുള്ള സ്ഥലം തപ്പലും ഫുള്ള് പ്ലാനിങ് രണ്ട് സ്ഥലത്തും. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഒരു 6 പേരിൽ നിന്നൊന്നും നിൽക്കാൻ പോകുന്നില്ല. കാരണം ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതും വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതുമായിട്ടും മോസ്റ്റ്ലി ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതായിട്ട് ഇവരെ പ്ലാനിങ്ങിൻ്റെ ഭാഗം കേട്ട് നിന്നവരും പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഗ്രൂപ്പിലുണ്ടായതുമായിട്ട് 10-60 പേര് കാണും, ഇതിലും കൂടുതലുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് പേഴ്സണൽ ചാറ്റാണ്. ഷഹബാസിൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ നിന്ന് മുഖ്യപ്രതിയായിട്ടുള്ള ആ പ്രതിക്ക് അയച്ചിട്ടുള്ള മെസ്സേജുകൾ. ഓക്കെ, ഞാനിതിവിടെ പ്ലേ ചെയ്യാം.
ഇഞ്ഞല്ലാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല വലിയ ഡയലോഗ്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് തരാം. ഈ നമ്പർ എന്നിട്ട് ഞാൻ കേട്ടോ. സോ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് വെച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടിന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ, ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാം, ഇനി കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരൂ, ഒന്ന് എടുക്ക്, എപ്പം വരുന്നുണ്ട്, നിങ്ങ ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി, എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്, ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്. അത് പോരല്ലോ, ഞങ്ങളെന്തോരാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങളെന്താക്കാനാ, ദാടിന്ന് എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു ഒഴിഞ്ഞാർന്ന്.
Yeah.
വിളിച്ചാൽ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ? നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ? ഞങ്ങളടുത്തു. പറഞ്ഞ ആരാന്ന് ഇപ്പൊ എന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലേ, ഞങ്ങൾ ഓനെ തല്ലു. ഇനി എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാൽ തല്ലു ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു. പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാനുണ്ടോ? ഇനി മാണാണെ കോരങ്ങാട്ടെ കയറുന്നു. അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ, ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇട്ട് ഈ ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലാക്കി അനുസരിച്ച്. അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്. അല്ലാണ്ട് ഈറ്റ ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ. ഞാൻ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നു എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു കംപ്ലീറ്റ് ചാറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയതിൻ്റെ ഞാൻ വെച്ചിട്ടുള്ള ഫുൾ വേർഷൻ. ഞാൻ അന്നത് പ്ലേ ചെയ്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അന്നത് എനിക്ക് പ്ലേ ചെയ്യുന്നതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ചാനലുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക എന്നുള്ള എൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ചെയ്തു. പക്ഷെ ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഇതിവിടെ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഇത് വേറൊരു ഗ്രാവിറ്റിയിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ പേരിൽ എത്ര പേര് തമ്മിലടിച്ച് ചാവും എന്നുള്ളത് എനിക്കറിയില്ല. മനസ്സിലായോ? എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, എത്ര പേരിത് എന്തൊക്കെ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഒരു പിടുത്തവുമില്ല. ഈ ഒരു ചാറ്റ് കേട്ടിട്ട് നിങ്ങൾക്ക് ഇപ്പം എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഞാനിത് എൻ്റെ പേഴ്സണൽ വ്യൂ പോയിൻ്റാണ് പറയുന്നത്. ഈ ഒരു ചാറ്റ് കേൾക്കുമ്പോൾ ഒരു അടി ഉണ്ടാവുന്നു. ഓക്കെ, ഒരു പ്രോഗ്രാമിന് ഒരു സ്വകാര്യ ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അടി ഉണ്ടാവുന്നു. അവിടെ എവിടെയും ഷഹബാസ് ഇല്ല. ഷഹബാസ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിലേക്ക് ഇൻവോൾവ് ആവുന്നത് സ്കൂളിലെ കുട്ടികളെ അടിച്ചു, അതിൻ്റെ വികാരം പൊട്ടിയിട്ടാണ്. ഓക്കെ, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിലും കുടുംബത്തിലൊക്കെ ഉള്ളപ്പോൾ നമ്മളാരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ നമുക്കൊക്കെ വികാരവും ദേഷ്യവും വരും. നമ്മളും അതിലൊക്കെ ചിലപ്പോൾ പോയിട്ട് ഇൻവോൾവ് ആവാറുണ്ട്. പരിപാടികൾ എന്താ പറയുക പറഞ്ഞു തീർക്കാൻ പോവാറുണ്ട്, ചിലപ്പോൾ കച്ചറ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടാവും, ഒക്കെ ചെയ്ത് കാണും. ഇത് മക്കളും അതേ ലൈനിലാണ് പോയിട്ടുള്ളത്. ഫൈൻ. ആ സ്കൂളിൽ രണ്ട് സ്കൂളിലെ കുട്ടികൾക്കും ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടടിക്കണം ഇങ്ങോട്ടടിക്കണം എന്നുള്ള മൂഡിലാണ് രണ്ട് സ്കൂളിലെ കുട്ടികളും നിൽക്കുന്നത്. ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു ആസ്പെക്റ്റാണ് ഇവിടെ ഷഹബാസ്. ഷഹബാസിനെ ഇതിലേക്ക് അല്ലെങ്കിൽ ഷഹബാസ് ഇതിലേക്ക് വന്നത് ഒന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ അടി ഉണ്ടായ സ്കൂളിൻ്റെ, ഞങ്ങളെ സ്കൂളിൻ്റെ, ഞങ്ങളെ MJ ആ ഒരു സാധനമായിരിക്കും. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഷഹബാസിൻ്റെ ഫ്രണ്ട്, ഈ വോയിസിൻ്റെ ഒക്കെ ബാക്കിൽ നമുക്ക് ഷഹബാസിൻ്റെ കൂടെ ബാക്കി കുട്ടികൾ ഏതൊക്കെയോ ഒന്ന് രണ്ട് പയ്യന്മാരുടെ വോയിസും കൂടിയും കേൾക്കാം. മനസ്സിലായില്ലേ? അപ്പം ഫ്രണ്ട്സിന് വേണ്ടി ഫ്രണ്ടിന് വേണ്ടി ചാടി ഇറങ്ങിയ ഒരു ഷഹബാസ്.
പിന്നെ ഇതേപോലുള്ളൊരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് Shahbaz പറയുന്നതും അപ്പുറത്തുനിന്ന് അങ്ങോട്ട് പറയുന്നതുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിട്ടും പേഴ്സണലി ഒക്കെ ഇവർ തമ്മിൽ എന്തുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നാട്ടിൽ സാധാരണമായിട്ട് ഇപ്പം എന്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും അതിൻ്റെ മുന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്തർക്കം കാണുമല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊരു വെല്ലുവിളി ആസ്പെക്റ്റ്. ഇതൊന്നും അറിയാത്തവരല്ല നമ്മളാരും, ഫൈൻ. പക്ഷെ ഇതൊരു കാരണമാക്കിയിട്ട്, ഇതൊരു പ്രൊവോക്കേഷനും ഇതൊരു കാരണമാക്കിയിട്ട് ഷഹബാസിനെ ഈ പ്രതികൾ കൊന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതാണ് റീസൺ. ഇങ്ങനത്തെ ഒരു ചാറ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംസാരങ്ങളോ ഇവർ പേഴ്സണലായിട്ട് നടന്നതാണ് റീസൺ എന്നുണ്ടെങ്കിൽ അതൊരു റീസണായിട്ട് കൂട്ടാൻ പറ്റും എനിക്ക് തോന്നുന്നു. കാരണം ഒരാളെ കൊല്ലാൻ മാത്രം ഇല്ല. ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വെല്ലുവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം, അത് ആ മൂഡിലാണ് ആ പോണത്.